ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ ആദ്യത്തെ അപ്ഡേറ്റ് നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇതിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അലക്സ് സാഞ്ചസ് എന്ന് പറയുന്ന ഒരു ഗോൾ കീപ്പിംഗ് കോച്ചിനെ സൈൻ ചെയ്തിരിക്കുകയാണ്. ഇതിലും കഴിഞ്ഞ പ്രാവശ്യം ഒരു കോച്ചിനെ സൈൻ ചെയ്തു അവസാന നിമിഷം. എന്തായാലും പുള്ളിയെ വീണ്ടും കളയുന്നു, പകരം മറ്റൊരു കോച്ച് എത്തിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക്. സോ എന്തായാലും ഇദ്ദേഹം എന്താ പറയുക, സ്പെയിനിൽ ധാരാളം എക്സ്പീരിയൻസ് ഉള്ളൊരു കോച്ച് തന്നെയാണ് എന്ന് തന്നെ പറയണം. സോ ഈ ഒരു എക്സ്പീരിയൻസ് കേരള ബ്ലാസ്റ്റേഴ്സിന് മുതലാകുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. സോ ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചാബ് സിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. പഞ്ചാബ് സി ഒരു വമ്പൻ സൈനിങ് നടത്തിയിരിക്കുകയാണ്. ആ ഒരു സൈനിങ് എന്ന് പറയുന്നത് എഫിയോങ് സുങ്കു എന്ന് പറയുന്നൊരു സൈനിങ് ആണ്. നൈജീരിയൻ താരമാണ്, സെൻട്രൽ ഫോർവേഡാണ്. അദ്ദേഹത്തെ സൈൻ ചെയ്തിരിക്കുകയാണ് നമ്മുടെ എന്താ പറയുക പഞ്ചാബ് സി. ഏതാണ്ട് രണ്ട് കോടിക്ക് മുകളിൽ മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു താരമാണ് ഇദ്ദേഹം, നൈജീരിയൻ താരമാണ്. ഇതിനൊരു കാര്യം നോക്കുകയാണെങ്കിൽ ഉസ്ബെക്കിസ്ഥാൻ ഫസ്റ്റ് ടയർ, അതുപോലെ തന്നെ ഡർ ഡെൻമാർക്ക് സെക്കൻഡ് ടയർ തുടങ്ങിയ ലീഗുകളിലൊക്കെ കളിച്ച് വളരെയധികം എക്സ്പീരിയൻസ് ഉള്ളൊരു താരമാണ് എഫിയോങ് എന്ന് പറയുന്ന ഈ ഒരു താരം. എന്തായാലും വളരെ മികച്ചൊരു സൈനിങ് എന്ന് തന്നെ പറയണം.